എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസം തുടങ്ങുന്നത് അർച്ചനയോ ജപമോ കൊണ്ടാകുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. ഓരോ ദിവസത്തിനും അനുയോജ്യമായ നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. ഇന്നെല്ലാവരും ഓം ശ്രീം മഹാലക്ഷ്മി നമഃ എന്ന് കമന്റ് ചെയ്യുക. 2025 ഓഗസ്റ്റ് 6 കർക്കിടകം 21 നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷ ഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റായി രേഖപ്പെടുത്തൂ. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായാണ് കാണുന്നത്. കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാം. ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ വൈഷമ്യം ഇവ കാണുന്നു. യാത്രകൾ ഭാഗികമായി ശരിയായേക്കാം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് കാര്യതടസ്സം, അപകടഭീതി, ദ്രവ്യനാശം ഇവയ്ക്ക് സാധ്യത കാണുന്നു. ഇരുചക്ര വാഹനയാത്രകൾ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. വേണ്ടപ്പെട്ടവരകലാനും തടസ്സങ്ങൾ വന്നു ചേരാനും സാധ്യതകൾ കാണുന്നുണ്ട്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് കാര്യവിജയം, മത്സരവിജയം, സുഹൃത്ത് സമാഗമം, നിയമവിജയം, പരീക്ഷാ വിജയം, ആരോഗ്യം ഇവയെല്ലാം കാണുന്നു. ചർച്ചകൾ വിജയിക്കാനും പുതിയ കോഴ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കാനും കൂടിക്കാഴ്ചകൾ വിജയിക്കാനും ആഗ്രഹങ്ങൾ നടക്കാനും യോഗങ്ങൾ കാണുന്നുണ്ട്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, സുഹൃത്ത് സമാഗമം, നിയമവിജയം, അനുകൂല സ്ഥലംമാറ്റ യോഗം, മത്സര വിജയം ഇവയെല്ലാം കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും പുതിയ തൊഴിൽ സാധ്യതകൾ വന്നു ചേരാനും യോഗങ്ങൾ കാണുന്നുണ്ട്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, ധനതടസ്സം ഇവയെല്ലാം കാണുന്നു. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം എന്നിവയ്ക്കും പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം എന്നിവയ്ക്കും സാധ്യതകൾ കാണുന്നുണ്ട്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് കാര്യവിജയം, സ്ഥാനലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവയെല്ലാം കാണുന്നു. യാത്രകൾ വിജയിക്കാനും ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള യോഗങ്ങളും കാണുന്നുണ്ട്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് കാര്യപരാജയം, ദ്രവ്യനാശം, അഭിമാനക്ഷതം, കലഹം എന്നിവയ്ക്കും നഷ്ടം, ഇച്ഛാഭംഗം, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം എന്നിവയ്ക്കും സാധ്യതകൾ കാണുന്നുണ്ട്.
മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ദ്രവ്യലാഭം, ബിസിനസ്സിൽ അവിചാരിത നേട്ടം ഇവയ്ക്കെല്ലാം യോഗങ്ങൾ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള യോഗങ്ങളും കാണുന്നുണ്ട്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് കാര്യപരാജയം, ചിലവ്, ധനതടസ്സം, ബിസിനസ്സിൽ നഷ്ടം എന്നിവയ്ക്കും ഇച്ഛാഭംഗം, യാത്രാപരാജയം, ശരീരസുഖക്കുറവ്, അലച്ചിൽ എന്നിവയ്ക്കും സാധ്യതകൾ കാണുന്നു. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് കാര്യവിജയം, സുഹൃത് സമാഗമം, ദ്രവ്യലാഭം, കാർഷിക വിജയം, ബിസിനസ്സിൽ വർധനവ് ഇവയ്ക്ക് യോഗങ്ങൾ കാണുന്നു. ചർച്ചകൾ വിജയിക്കാനും പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടാനും പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാനും കാണാതിരുന്ന സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും കിട്ടാതിരുന്ന പണം തിരികെ ലഭിക്കാനും പ്രതീക്ഷകൾ വർദ്ധിക്കാനുമുള്ള യോഗങ്ങളും കാണുന്നുണ്ട്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, നിയമവിജയം, ആരോഗ്യം ഇവയ്ക്കെല്ലാം യോഗങ്ങൾ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനും വേണ്ടപ്പെട്ടവരുമായി സന്തോഷ നിമിഷങ്ങൾ പങ്കിടാനും സർക്കാരിൽ നിന്നും അനുകൂല തീരുമാനങ്ങൾ വന്നു ചേരാനും യോഗങ്ങൾ ധാരാളമായി കാണുന്നു.